Vithura പഞ്ചായത്തിലെ മണലി വാർഡിലെ കല്ലൻകുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ശനിയാഴ്ച ഉണ്ടായൊരു അതിദാരുണമായൊരു മരണമുണ്ടായി. ബിനു എന്ന് പറയുന്നൊരു ആദിവാസി യുവാവ് അസുഖബാധിതനായി ഇദ്ദേഹത്തിന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ് ബന്ധുക്കളൊക്കെ. എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ജീവൻ രക്ഷിക്കാനായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ആശുപത്രിയിൽ എത്തുമ്പോൾ പ്രാഥമികമായ ചികിത്സ വിതുര താലൂക്ക് ആശുപത്രിയിൽ നടത്തി. അദ്ദേഹം എന്തോ ഉള്ളിൽ ആസിഡ് കഴിച്ചിരിക്കുന്നതായിട്ട് ബോധ്യമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നതെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയാണ് ബന്ധുക്കളോട്. അപ്പോൾ ഈ സമയത്ത് വിതുര ആശുപത്രിയുടെ മുമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ കൊടി പിടിച്ചുകൊണ്ട് ആംബുലൻസ് വാഹനത്തിനെതിരായിട്ടുള്ള ഒരു സമരം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുകയാണ്. ആ സമരത്തിന് അവർ പറഞ്ഞ ചില കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രധാനമായും ഈ ആംബുലൻസിന് ടയർ മോശമാണ്, അതിന് ഇൻഷുറൻസ് ഇല്ല. ഈ രണ്ട് കാരണങ്ങളാണ് സമരത്തിനാധാരമായി പറഞ്ഞത്. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ആ നൂറ്റിയെട്ട് വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, കൃത്യമായി പുതുക്കിയിരുന്നു. അത് നൂറ്റിയെട്ട് ആംബുലൻസാണ്. എൻ എച്ച് എമ്മിൻ്റെ കീഴിലാണ് നൂറ്റിയെട്ട് ആംബുലൻസ് വരുന്നത്. നൂറ്റിയെട്ട് വാഹനത്തിൽ കൊണ്ടുപോകാനാണ് തടസ്സം സൃഷ്ടിച്ചത്. അപ്പോൾ ഡോക്ടറും ആശുപത്രിയിലെ ബന്ധപ്പെട്ട സ്റ്റാഫും കൂടെ വന്ന ബന്ധുക്കളുമെല്ലാം ഇയാൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണമെന്ന് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. അപ്പോൾ അതല്ല, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ട് ആരും പോയാൽ മതി എന്ന നിലയിലേക്കുള്ള ഒരു ധിക്കാരപരമായ സമീപനമാണ് നമ്മുടെ സമരത്തിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസിന്റെ പ്രവർത്തകരും നടത്തിയത്. ഡോക്ടറുമായി കയർത്തു. ഡോക്ടറെ കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യവാക്കുകൾ കൊണ്ട് ഡോക്ടറെ വല്ലാത്ത നിലയിൽ അവരെ മാനസികമായി വല്ലാത്ത നിലയിൽ പീഡിപ്പിക്കുന്ന രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തി. എന്നിട്ടും ഡോക്ടർ ചടിച്ചു തന്നെ പറഞ്ഞു, ഇപ്പോൾ ഇത് കൊണ്ടുപോയാൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദികൾ നിങ്ങളാകും എന്ന ഡോക്ടറുടെയും അവിടുത്തെ മറ്റ് ബന്ധപ്പെട്ട ജീവനക്കാരുടെയും എല്ലാം അഭിപ്രായം വന്നതിന് ശേഷം ഈ വാഹനം വിടാൻ തയ്യാറായി. ആ വാഹനത്തിലാണ് ഈ ബിനുവിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ മെഡിക്കൽ കോളേജിലെത്തി കുറച്ച് കഴിയുമ്പോഴേക്കും രോഗി മരിക്കുകയാണ്. കുറച്ചുകൂടി നേരത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾക്ക് ഇയാളെ ഇവിടെ എത്തിക്കാനായെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാനാകുമായിരുന്നു എന്ന് ഡോക്ടർ തന്നെ പറയുകയായിരുന്നു. ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തന്നെ പറയുകയായിരുന്നു. ഇത് വസ്തുതയാണ്. ആ മരണം നടന്നതിന് ശേഷം ഈ വീട്ടിലേക്ക് ബന്ധപ്പെട്ടവരെല്ലാം എത്തി. മന്ത്രിയും അടക്കം എം എൽ എ അടക്കം എല്ലാവരും എത്തി. പക്ഷേ എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ സാധാരണ നിലയിൽ ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് വീട്ടിലേക്ക് എത്തിച്ചാൽ അതിന്റെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഒന്ന് വന്ന് കാണാനുള്ളൊരു സൗകര്യം ഒരുക്കട്ടെ. ബന്ധുക്കൾക്ക് എത്തുന്നതിന് പോലും സമയം കൊടുക്കാതെ അവിടെ കൂടി നിന്നവരിൽ പ്രധാനികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അതിൽ പഞ്ചായത്ത് മെമ്പർ വിഷ്ണു അടക്കമുള്ള ആളുകൾ, ഗോപനടക്കമുള്ള പഞ്ചായത്തിന്റെ മുൻ മെമ്പർ അടക്കമുള്ള ആളുകൾ, അവർ വളരെ ആസൂത്രിതമായി തന്നെയാണ് ആ പ്രവർത്തനം വളരെ പെട്ടെന്ന് മൃതശരീരം അടക്കം ചെയ്യുകയായിരുന്നു. അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, മറ്റാരും വരും വരരുത്, ബന്ധപ്പെട്ടവരൊക്കെ വന്ന് ഇതൊരു ഒരു പ്രശ്നമായി ചർച്ചയായി നാട്ടിൽ ഉയർന്നു വരരുത് എന്ന് അവർക്കെതിരായി വരുമെന്ന് കണ്ടുകൊണ്ട് ബോധപൂർവമായൊരു ഇടപെടലായിരുന്നു ആ ആദിവാസി യുവാവിന്റെ മൃതശരീരം അടക്കം ചെയ്യുന്ന കാര്യത്തിലടക്കം തുടക്കത്തിൽ കണ്ടത്. ഈ ബിനുവിന്റെ ബന്ധുക്കളായി പറയുന്ന ആളുകൾ അവരെല്ലാം അടിയുറച്ച കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. ആ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സാധുക്കളെ വലിയ സമ്മർദ്ദത്തിന് വിധേയമാക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയണം എന്ന് സമ്മർദ്ദത്തിലാക്കി മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ഈ പ്രശ്നത്തെ മറ്റൊരു രൂപത്തിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. വാഹനം തടഞ്ഞതിന്റെ ഭാഗമായിട്ടല്ല ഈ മരണമുണ്ടായത്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നെല്ലാം വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം മന്ത്രി അടക്കമുള്ള എം എൽ എ അടക്കമുള്ള ആളുകൾ ആ സ്ഥലത്ത് വരുമ്പോൾ അവിടെ കൂടി നിന്ന ആളുകൾ, ഈ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ അപ്പം മാധ്യമങ്ങളിൽ പറഞ്ഞ കാര്യമല്ല ഇപ്പോൾ മാധ്യമങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു ദിവസമായി ആ വീട് കേന്ദ്രീകരിച്ച് കോൺഗ്രസ് നടത്തുന്ന, കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തുന്ന, തങ്ങൾ പ്രതിയായി പിടിക്കപ്പെടും, ഈ വണ്ടി തടഞ്ഞതും ഈ മരണത്തിന് ഉത്തരവാദികളും തങ്ങളാണ്, കോൺഗ്രസ് ആണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനു വേണ്ടിയുള്ള കളമൊരുക്കുകയാണ്. ഈ സാധുക്കളെ വലിയ സമ്മർദ്ദത്തിലാക്കുകയാണ്. ആ സമ്മർദ്ദത്തിലാക്കി മാധ്യമങ്ങളിലൂടെ ദുഷ്പ്രചരണം നടത്തി ഈ പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ വാർത്താമാധ്യമങ്ങൾ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തതെന്ന് നമുക്കറിയാം, പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ. പക്ഷെ ആദിവാസി യുവാവിന്റെ ഈ മരണത്തെ ആ അർത്ഥത്തിലും ഗൗരവത്തിലും റിപ്പോർട്ട് ചെയ്യാൻ പോലും കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നത് പക്ഷപാതപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകമായി നാം കാണേണ്ടതുണ്ട്. ടയറിന്റെ പ്രശ്നമോ ഇൻഷുറൻസിന്റെ പ്രശ്നമോ ഒന്നുമല്ല അവരുടെ പ്രശ്നം. കേരളത്തിലെ ആതുര സേവന രംഗം മോശമാണ് എന്ന് ചിത്രീകരിക്കാൻ കോൺഗ്രസ് പൊതുവിൽ സംസ്ഥാനത്ത് ഉയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ കൂടി എത്തിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ മുഖ്യമായ ലക്ഷ്യം.